Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പാർവതി അടുപ്പിൽ തീ കത്തിക്കാനായി വരുന്നു. അവിടെയാണ് റിയ ബോംബ് വെച്ചിരിക്കുന്നത്. അരികിൽ വിശാലുമുണ്ട്. പാർവതി തീ വിറകിലേക്ക് പകർന്നു. അവിടെയാണ് കർപ്പൂരം കർപ്പൂരത്തിനുള്ളിലായിട്ട് ബോംബ് വെച്ചിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ കർപ്പൂരത്തിൽ തീ പിടിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നുണ്ട്. വിശാലിന്റെ കയ്യിൽ ചെമ്പിന്റെ അടപ്പുള്ളത് കൊണ്ട് രണ്ടുപേരും അടപ്പ് മറച്ചു പിടിച്ചിട്ട് രക്ഷപ്പെടുകയാണ്. എന്നാലും രണ്ടുപേരും ആ തറയിലേക്ക് തെറിച്ചു വീഴുന്നുണ്ടായിരുന്നു. അവിടെയുള്ളവരെല്ലാം ആ സമയത്തിന് ഓടി രക്ഷപ്പെട്ടു. ശേഷം എല്ലാവരും അവിടേക്ക് ഓടി വന്നിട്ട് ഏട്ടാ എന്താ പറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റിയയും വിനയും പ്രഭാവതിയും അവിടേക്ക് വന്ന് ഒരു ഞെട്ടലോടെയാണ് അവരത് കണ്ടു നിൽക്കുന്നത്. ഇത്രയും ഒരു വലിയ സംഭവം നടന്നിട്ടും അവർക്ക് യാതൊരു ആപത്തും സംഭവിച്ചില്ല. എങ്ങനെയാണ് ഈ പൊട്ടിത്തെറി ഉണ്ടായതെന്ന് വിശാൽ ചോദിക്കുന്നു. ആരാണ് ഇത് അറേഞ്ച് ചെയ്തതെന്നും വിശാൽ ചോദിച്ചപ്പോൾ ഒരാൾ പറയുന്നു ഞാനാണെന്ന്. പക്ഷേ പൊട്ടിത്തെറിക്കാൻ മാത്രം അടുപ്പിലൊന്നും ഉണ്ടായിരുന്നില്ല. വിറക് പെട്ടെന്ന് കത്താൻ വലിയ വല വല്ല മണ്ണെണ്ണയോ മറ്റോ ഉപയോഗിച്ചിരുന്നോ എന്ന് പാർവതി ചോദിക്കുന്നു. ഇല്ല സാർ, അങ്ങനെ വല്ലതുണ്ടെങ്കിൽ അതിന്റെ സ്മെൽ ഉണ്ടാവില്ലേ എന്ന് അടുത്തുണ്ടായിരുന്ന ആൾ പറയുന്നു. ഇത് സൂക്ഷിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ലേ എന്ന് ഗാർഗി ചോദിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ പ്രഭാവതി റിയോട് ചോദിക്കുന്നുണ്ട്, എടി നീയല്ലേ പറഞ്ഞത് പാർവതി ബോംബ് പൊട്ടി മരിക്കുമെന്ന്, എന്നിട്ട് എന്നിട്ട് അവള് ചത്തില്ലല്ലോ എന്ന് പ്രഭാവതി ചോദിച്ചപ്പോൾ റിയ പറയുന്നുണ്ട്, ഒരാളെ കൊല്ലാൻ മാത്രം ശക്തിയുള്ളതായിരുന്നു ആ ബോംബ്. പക്ഷെ ഇപ്പൊ എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇത്തവണയും ഉദയനൂരമ്മയും ഗായത്രിയമ്മയുടെ ആത്മാവും കൂടി അവളെ രക്ഷിച്ചതായിരിക്കുമെന്ന് വിനയ് പറയുന്നുണ്ട്. ദൈവാനുഗ്രഹം കൊണ്ട് വലിയൊരു ഇനി ഏതായാലും ഇവിടെ പാചകം വേണ്ട മേഡം, ഫുഡ് നമുക്ക് പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് വരുത്താം എന്നൊക്കെ അദ്ദേഹം പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, ഏയ് അതൊന്നും വേണ്ട, ഏതായാലും വലിയ അപകടമുണ്ടായില്ലല്ലോ, ഭക്ഷണം നമുക്ക് ഇവിടെ തന്നെ പാചകം ചെയ്യാം. നിങ്ങൾ എല്ലാവരും വിശന്നിരിക്കുവാണെന്ന് എനിക്കറിയാം, ബിരിയാണി പെട്ടെന്ന് ഉണ്ടാക്കി തരാം, എല്ലാവരും ഒന്ന് വന്നേ, ഇപ്പോൾ ഉണ്ടായ വിഷമം നമുക്ക് മാറ്റിയെടുക്കാം, എല്ലാവരും കൂടി ഒന്ന് എൻ്റെ കൂടെ നിന്നാ മതി എന്നൊക്കെ പാർവതി എല്ലാവരോടുമായി പറയുന്നുണ്ട്. അങ്ങനെ അവരത് റെഡിയാക്കുന്നു. ദേഷ്യത്തോടെ പ്രഭാവതിയും വിനയും റിയയും അവിടെ നിന്ന് പോയി. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ ഒരു കൂസലുമില്ലാതെ രാത്രിയിൽ പല്ലവി തന്റെ മുറിയിൽ നിന്ന് ആപ്പിൾ കഴിച്ചുകൊണ്ടിരിക്കുന്നു. വിപിൻ അവിടേക്ക് വന്നിട്ട് പറയുന്നു, പാർവതി തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്, ഒരുപക്ഷെ വലിയൊരു ആപത്ത് തന്നെ പാർവതിക്ക് സംഭവിച്ചേനെ. ഇത്രയും പറഞ്ഞിട്ടും പല്ലവിക്ക് യാതൊരു കൂസലുമില്ല. പല്ലവി, ഞാൻ പറഞ്ഞത് നീ കേട്ടില്ലേ എന്ന് വിനയ് സോറി വിപിൻ വീണ്ടും ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നുണ്ട്, ഓ ഞാൻ കേട്ടു, നിന്റെ ചേച്ചിക്ക് ഒരു ആപത്തുണ്ടായി അറിഞ്ഞിട്ടും നിനക്ക് യാതൊരു ടെൻഷനും ഇല്ലേ എന്ന് വിപിൻ ചോദിച്ചപ്പോൾ പല്ലവി പറയുന്നു, ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത്, വിപിൻ സാറും ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. പല്ലവി, നിനക്കിത് എങ്ങനെ പറയാൻ സാധിക്കുന്നോ എന്ന് വിപിൻ. വിപിൻ സാറേ, എന്തെങ്കിലും ഒരു ആപത്ത് വന്നാൽ അത് മുൻകൂട്ടി കാണാൻ കഴിവുള്ളവളാണ് എൻ്റെ ചേച്ചി, ആ കാര്യം സാറിനും അറിയാലോ. അതുകൊണ്ട് ആപത്ത് വരുന്നത് കണ്ടാൽ ചേച്ചി അപ്പോൾ തന്നെ അതിനു വേണ്ട മുൻകരുതൽ എടുത്തോളും, പിന്നെ നമ്മൾ എന്തിനാ വെറുതെ ആദ്യം പിടിക്കുന്നത്?
പല്ലവി, നീ പാർവതിയുടെ അനിയത്തി തന്നെയാണോ? സ്വന്തം ചേച്ചി മരണത്തിൽ നിന്നും ഏതോ ഭാഗ്യത്തിനാണ് രക്ഷപ്പെട്ടത്. അതറിഞ്ഞിട്ടും നിനക്ക് നിസ്സാര ഭാവം. നിനക്ക് അല്പമെങ്കിലും പാർവതിയുടെ സ്നേഹമുണ്ടോ എന്ന് വിപിൻ. അവളേതായാലും രക്ഷപ്പെട്ടല്ലോ, പിന്നെ അതിനെക്കുറിച്ച് ഓർത്ത് പരിതപിച്ച് കണ്ണുനീരൊഴുക്കുന്നത് എന്തിനാ? അതിന്റെ ആവശ്യമൊന്നുമില്ല എന്ന് പല്ലവി. പല്ലവി, നിനക്ക് നാളെ ഇതുപോലെ ഒരു സിറ്റുവേഷൻ വരുമ്പോഴേ അതിന്റെ സീരിയസ്നെസ് നിനക്ക് മനസ്സിലാവൂ. ഇന്ന് പാർവതിക്കുണ്ടായത് നിനക്കാണ് ഉണ്ടായതെങ്കിൽ പാർവതി ഇപ്പോഴും നിന്നെ വിട്ട് മാറാതെ നിന്നോടൊപ്പം തന്നെ ഉണ്ടായേനെ. നീ എന്താ ചെയ്തത്? പാർവതിയുടെ ഒരു ആശ്വാസവാക്കെങ്കിലും നീ പറഞ്ഞോ? ഇത് കേട്ട് ദേഷ്യത്തോടെ പല്ലവി പറയുന്നുണ്ട്, മതി സാറേ നിർത്തോ, എനിക്ക് പാർവതിയുടെ മുന്നിൽ ചെന്ന് സഹതപിക്കാൻ നേരമില്ല. ചേച്ചി സാറിന് എന്തോ കൈവശം തന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് പാർവതിയുടെ കാര്യത്തിൽ സാറിന് ഇത്രയും സ്നേഹവും വെപ്രാളവും. ദേ ചേച്ചിയോടുള്ള അനുകമ്പ ദയവ് ചെയ്ത് സാർ എന്റെ മുന്നിൽ കാണിക്കല്ലേ. ഇത് കേട്ട് വീണ്ടും വിപിൻ ചോദിക്കുന്നുണ്ട്, നിന്റെ മനസ്സ് ഇത്രയും ഇടുങ്ങിയതാണോ പല്ലവി? നിന്റെ മനസ്സ് ഇത്രയ്ക്ക് ഒട്ടും ശരിയല്ല, നീ ഇത് മാറ്റാൻ ശ്രമിക്കണം, അതാണ് നിനക്ക് നല്ലതെന്ന് പറഞ്ഞിട്ട് ദേഷ്യത്തോടെ വിപിൻ അവിടെ നിന്ന് പോയി. ശേഷം കാണിക്കുന്നത് പാർവതി പാർവതിയുടെ കാലിലൊക്കെ നല്ല പൊള്ളലേറ്റിട്ടുണ്ട്. ആ സമയത്താണ് വിശാൽ പാർവതിയുടെ അരികിലേക്ക് വന്നത്. പാർവതി സ്വന്തമായിട്ട് പൊള്ളിയ സ്ഥലത്തൊക്കെ മരുന്നിടുകയായിരുന്നു. പാർവതിയുടെ കാലിൽ ഒന്ന് തലോടുകയാണ് വിശാൽ. എന്നിട്ട് പാർവതിയുടെ കാലിൽ വിശാൽ തന്നെ മരുന്ന് പുരട്ടി കൊടുക്കുന്നുണ്ട്. പാർവതിക്ക് നല്ല ആശ്വാസം തോന്നുന്നുണ്ട്. ഇപ്പോൾ വേദന ഉണ്ടോ എന്ന് വിശാൽ ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, വേദനയുണ്ടായിരുന്നു, പക്ഷേ വിശാൽ സാർ ഇങ്ങനെ തടവുമ്പോഴേ ആ വേദനയൊക്കെ പല മാറി വരികയാണ്. ആ സമയത്ത് പാർവതിക്ക് എന്തെങ്കിലും പറ്റിപ്പോകുന്നേ ഞാൻ വല്ലാണ്ട് പേടിച്ചിരുന്നു. ശരിക്കും ദൈവം ദൈവം തന്നെയാണ് പാർവതിയെ രക്ഷപ്പെടുത്തിയത്. എനിക്ക് ആ കാര്യത്തെക്കുറിച്ച് സങ്കല്പിക്കാൻ പോലും സാധിക്കുന്നില്ല എന്ന് വിശാൽ. എന്തായാലും സാറ് വിഷമിക്കല്ലേ, എനിക്ക് ആപത്തൊന്നും സംഭവിച്ചില്ലല്ലോ. ഉദയനൂരമ്മ എപ്പോഴും എൻ്റെ കൂടെയുള്ളപ്പോൾ എനിക്കൊരു ആപത്തും സംഭവിക്കില്ല. ആ ധൈര്യം എനിക്കുണ്ട്, ആ സമാധാനം സാറിനും ഉണ്ടാവണമെന്ന് പാർവതി പറയുന്നു. പാറു, ഈ ചതവ് ഭേദമാകുന്നത് വരെ തനി കൊലുസിടണ്ട, തൽക്കാലം ഇത് ഊരി വെച്ചേക്കാമെന്ന് വിശാൽ. അതിനെന്താ, സാർ വാങ്ങിച്ച കൊലുസല്ലേ, സാർ തന്നെ ഊരി മാറ്റിക്കോളൂ എന്ന് പാർവതി. അങ്ങനെ കാല് പാർവതിയുടെ കാലിലുള്ള ആ കൊലുസ് വിശാൽ തന്നെ ഊരി മാറ്റുന്നുണ്ട്. എന്നിട്ട് പാർവതിയെ തന്റെ കൈകളിൽ ഇങ്ങനെ കോരിയെടുത്തിട്ട് കുറച്ചങ്ങോട്ട് മാറ്റിക്കിടത്തുകയാണ് വിശാൽ. വാതിലടച്ചിട്ട് വിശാലും അവിടേക്ക് വന്നു. പാർവതിയുടെ അരികിലായിട്ട് ഇങ്ങനെ വന്ന് കിടക്കാണ് വിശാലും. രണ്ടുപേരും ഇങ്ങനെ ഒരുമിച്ച് കിടക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ ന്യൂസ് പേപ്പർ വായിച്ചുകൊണ്ടിരിക്കുകയാണ് വിശാൽ. അവിടേക്ക് പാർവതി വിശാലിനെ ചായയുമായി വന്നു. എന്താ പാർവതി ഇത്, താൻ വയ്യാത്ത കാലം വെച്ച് താൻ രാവിലെ തന്നെ ഇതൊക്കെ തുടങ്ങിയോ? കാലിന്റെ വേദനയും പ്രയാസമൊക്കെ സാർ ഇന്നലെ തൈലം തേച്ച് തന്നതോടുകൂടി എല്ലാം മാറിയെന്ന് പാർവതി. ചുമ്മാ എന്നെ ബോധ്യപ്പെടുത്താൻ പറയുന്നതാണെന്ന് എനിക്കറിയാമെന്ന് വിശാൽ. ഇല്ല സാർ, സത്യമായിട്ടും എന്റെ വേദന മാറിയെന്ന് പാർവതി. ഇപ്പൊ ഞാൻ ഓക്കെയാണെന്നും പാർവതി പറയുന്നു. അല്ലെങ്കിൽ തന്നെ അതൊരു നിസ്സാര കാര്യമല്ലേ, അതോർത്ത് സാർ എന്തിനാ ടെൻഷൻ ആവുന്നത് എന്നെ പാർവതി പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, പാറു, തനിക്കൊരു ചെറിയ പോറലേറ്റാ കൂടി ഞാൻ വിഷമിക്കും. ഇന്നലെ തന്നെ തനിക്കും എനിക്കും കിട്ടിയത് ഒരു പുനർജന്മമാണെന്ന് പറയാം. പാർവതി പറയുന്നു, അത് ശരിയാണ്, എന്നാലും ആ പൊട്ടിത്തെറിയുണ്ടായത് എങ്ങനെയാണ്? എത്ര ആലോചിച്ചിട്ടും അതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ശരിക്കും ഒന്ന് അന്വേഷിക്കണം. അന്നേരം എല്ലാവരെയും ആദ്യ പിടിപ്പിക്കേണ്ടെന്ന് കരുതിയാ ഞാൻ മിണ്ടാതിരുന്നത്. നമുക്കതിന്റെ കാരണം അന്വേഷിക്കണം എന്നൊക്കെ വിശാലും പാർവതിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ആ സമയത്ത് അവിടേക്കൊരു കാറ് വരുന്നുണ്ട്. കാറിൽ വന്നിറങ്ങിയത് രാധിക മേഡമാണ്.
രാധിക മേഡം വരണമെന്ന് പറഞ്ഞ് വിശാൽ അവരെ അകത്തേക്ക് ക്ഷണിക്കുന്നുണ്ട്. അന്ന് സ്റ്റേഷനിൽ വെച്ച് പിരിഞ്ഞതാ, പിന്നെ കാണാനേ പറ്റിയില്ല എന്നെ വിശ പാർവതി പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, അതെങ്ങനെയാ, നിങ്ങൾക്കും എനിക്കും തിരക്ക്, പിന്നെ എങ്ങനെ കാണും? ഏതായാലും സർപ്രൈസ് വിസിറ്റ് ആയിപ്പോയി എന്നെ വിശാൽ പറഞ്ഞപ്പോൾ രാധിക പറയുന്നു, ഇത് ലളിത മേഡത്തിന്റെ തറവാടല്ലേ, ഇങ്ങോട്ട് വരാൻ എനിക്ക് പെർമിഷൻ വേണോ? അങ്ങനെയല്ല, മേഡത്തിന് എപ്പോ വേണമെങ്കിലും ഇവിടേക്ക് വരാമല്ലോ എന്ന് വിശാൽ. വന്ന കാലിൽ നിൽക്കാതെ അകത്തേക്ക് വരൂ മേഡം എന്ന് പാർവതി. അങ്ങനെ അവർ അകത്തേക്ക് വന്നു. പ്രഭാവതിയും വിപിനും സോറി വിനയും ഒക്കെ ഉണ്ട് ഹാളിൽ. അമ്മേ, ഇതാണ് അഡ്വക്കേറ്റ് രാധിക മേഡം. അന്ന് ലളിത അന്ന് ശേഖരമേനോനെ ഷൂട്ട് ചെയ്ത കേസിൽ പോലീസിൽ നിന്നും എന്നെ റിലീസ് ചെയ്ത ആളാണ്. ഓ, ലളിത ചേച്ചി വക്കീലെന്ന് പ്രഭാവതിയും പറയുന്നു. ഇത് എന്ന് പറഞ്ഞ് വിശാൽ പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ രാധിക പറയുന്നുണ്ട്, ഇത് പ്രഭാവതി അമ്മയല്ലേ എന്ന്. ഇത് നമ്മൾ കാണുന്നത് ആദ്യമായിട്ടാണ്. പക്ഷേ ലളിതമ്മ പറഞ്ഞതനുസരിച്ച് ഇവിടെ എല്ലാവരെയും എനിക്ക് നന്നായിട്ടറിയാം. ഞാൻ ചോദിക്കാൻ മറന്നു, മേഡത്തിന് കോഫിയാണോ ചായയാണോ എന്ന് പാർവതി. സോറി, എനിക്കൊന്നും വേണ്ട, എനിക്ക് വേഗം കോടതിയിലെത്തണം, അതിനുള്ളിലാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ലളിതാമ്മ പറഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇന്നലെ നിങ്ങളുടെ കമ്പനിയിൽ ഒരു ബ്ലാസ്റ്റ് നടന്നല്ലേ? ഇത് കേട്ട് പ്രഭാവതി ഒന്ന് ഞെട്ടി. അതെ, ഒരു ചെറിയ പൊട്ടിത്തെറി ഉണ്ടായെന്ന് പാർവതിയും പറയുന്നു. ബിരിയാണി പാചകം ചെയ്യാൻ തയ്യാറാക്കിയ അടുപ്പിൽ നിന്നാണ് പൊട്ടിത്തെറി ഉണ്ടായത് എന്ന് രാധിക പറഞ്ഞപ്പോൾ വിശാൽ പറയുന്നു, അതേ മേഡം, അതാണ് ഉണ്ടായത്. സ്പോട്ടിൽ നിങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പ്രഭാവതിയോട് രാധിക ചോദിക്കുന്നു. ഞങ്ങൾ ഉണ്ടായിരുന്നു എന്ന് പ്രഭാവതിയും പറയുന്നു. കമ്പനിയിൽ നടന്ന അപകടത്തെക്കുറിച്ച് മാനേജർ പറഞ്ഞ് ലളിതാ മേഡം അറിഞ്ഞിട്ടുണ്ട്. എങ്ങനെയാണ് ബ്ലാസ്റ്റ് സംഭവിച്ചത് എന്നറിഞ്ഞോ എന്ന് രാധിക പാർവതിയോട് ചോദിച്ചപ്പോൾ പാർവതി പറയുന്നു, അറിയില്ലെന്ന്. അറിയണം, അതന്വേഷിച്ച് വിവരം ധരിപ്പിക്കാനാണ് ലളിത മേഡം എന്നെ ഇങ്ങോട്ടേക്ക് അയച്ചിരിക്കുന്നത്. നിങ്ങളിത് നിസ്സാരമായി കാണരുത്. ഇതിന് പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചന ഉണ്ടോ എന്ന് കണ്ടെത്തണം. ചിലപ്പോൾ ഇതൊരു പ്ലാൻ ഓപ്പറേഷൻ ആയിരുന്നെങ്കിലോ? ഏതായാലും നിങ്ങൾ പ്രാഥമികമായി ഒന്ന് അന്വേഷിക്കണം, എന്നിട്ട് വേണ്ടത് ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ മുൻകൂട്ടി അറിയണം. ഇനിയെങ്കിലും ഇതുപോലെ ഒരു ഉപേക്ഷ കുറവ് ഉണ്ടാകരുത്. എന്ത് ചെയ്താലും വളരെ ശ്രദ്ധയോടെ വേണം ചെയ്യാൻ. എനിക്ക് രാധിക പറഞ്ഞപ്പോൾ പാർവതി പറയുന്നുണ്ട്, മേഡം, നമ്മുടെ കമ്പനിയിൽ ഇങ്ങനെ ഒരു അപകടം ഉണ്ടാവുമെന്ന് നമ്മൾ തീരെ പ്രതീക്ഷിച്ചതല്ലായിരുന്നു. ഇതൊക്കെ പ്രതീക്ഷിക്കണം. കമ്പനിയിൽ അപകടമുണ്ടായി എന്നതിനെ തുടർന്ന് ലളിത മേഡം ഒരു ജ്യോത്സ്യനെ കണ്ടിരുന്നു. ഇതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ഇനി വരുന്ന ഒരു വർഷക്കാലം വിശാലിനും പാർവതിക്കും വളരെ പ്രതികൂലമായ സാഹചര്യങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. അതുകൊണ്ട് നിങ്ങൾ രണ്ടാളും വളരെ സൂക്ഷിക്കണമെന്നും എല്ലാ കാര്യത്തിനും ജാഗ്രത വേണമെന്നും മേഡം പ്രത്യേകം അറിയിച്ചിട്ടുണ്ട് എന്നൊക്കെ രാധിക പറയുന്നു. ഞങ്ങൾ ഇനി ശ്രദ്ധിച്ചോളാമെന്ന് വിശാലും. നിങ്ങളുടെ ടൈം നല്ല ബെസ്റ്റ് ടൈമാണ്, അതുകൊണ്ടാണ് രണ്ടുപേരും ചാകാതെ രക്ഷപ്പെട്ടെന്ന് റിയ മനസ്സിൽ വിചാരിച്ചു. വിനയുടെ അടുത്തേക്ക് ചെന്നിട്ട് രാധിക ചോദിക്കുന്നു, വിനയ് അല്ലേ എന്ന്. കുറച്ചു കാലത്തിന് ശേഷമാണ് കുടുംബത്തിലേക്ക് വരുന്നതല്ലേ? അതെ എന്ന് വിനയ്. കൂടെ വന്ന പെൺകുട്ടി ഇതാണല്ലേ എന്നും റിയ രാധിക ചോദിക്കുന്നു. ഒരു കാര്യം കൂടി വ്യക്തമായി വിനയോട് ചോദിച്ചറിയാൻ മേഡം എന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇടയ്ക്കേട്ടെ പ്രഭാവതി ചോദിക്കുന്നു, ലളിതേച്ചിക്ക് ഇപ്പോൾ എന്താ അറിയേണ്ടത്? ഈ പെൺകുട്ടിയും വിനയും തമ്മിലുള്ള ബന്ധം.
ഇവൾ ഇവന്റെ ഇങ്ങനെ പ്രഭാവതി പറയാൻ തുടങ്ങിയപ്പോൾ പെട്ടെന്ന് വിനയ് പറയുന്നു, ഇവളെന്റെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. എന്നാൽ അങ്ങനെയല്ല വിനയ് മേഡം അറിഞ്ഞിരിക്കുന്നത്. നിയമപരമായി ഒരു ഭാര്യയുള്ളപ്പോൾ മറ്റൊരു പെൺകുട്ടിയെ കൂടെ താമസിപ്പിക്കുന്നത് തെറ്റാണ്. ഈ പെൺകുട്ടിയുമായുള്ള നിങ്ങളുടെ ഇല്ലീഗൽ റിലേഷൻഷിപ്പ് അവസാനിപ്പിച്ച് ഇവളെ നിങ്ങൾ ഇവിടുന്ന് പറഞ്ഞയക്കണമെന്നാണ് മേഡം പറഞ്ഞിരിക്കുന്നത്. അത് അനുസരിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. ഇല്ലെങ്കിൽ മേഡത്തിന്റെ തനി സ്വരൂപം നിങ്ങൾ കാണേണ്ടി വരും. ഇതൊക്കെ ലളിതേച്ചിക്ക് നേരിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാ ഒരു മീഡിയേറ്റർ എന്ന് പ്രഭാവതി ചോദിക്കുന്നു. അത് നിങ്ങൾ മേഡത്തോട് നേരിട്ട് ചോദിച്ചാൽ മതി. എന്നെ ഏൽപ്പിച്ച കർത്തവ്യം ഞാൻ ചെയ്തു, ഞാനിത് കൃത്യമായി ചെയ്തിരിക്കും. ഏതായാലും മകനെ ഒന്ന് ഉപദേശിച്ചു നന്നാക്കാൻ നോക്ക്. എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ, കോടതി കൂടാൻ സമയമായെന്ന് രാധിക പറഞ്ഞത് രണ്ടാളും മറക്കണ്ടെന്ന് വിശാലിനോടും പാർവതിയോടും രാധിക പറയുന്നു. കാണാമെന്ന് വിനിയോടും ഒന്നുകൂടി പറഞ്ഞിട്ട് രാധിക അവിടെ നിന്ന് പോകുന്നുണ്ട്. രാധികയെ പറഞ്ഞു വിടാൻ വേണ്ടി വിശാലും പാർവതിയും അങ്ങോട്ടേക്ക് പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് പ്രഭാവതി. ശേഷം കാണിക്കുന്നത് നടന്നതെല്ലാം പാർവതി ഗാർഗിയോട് പറയുന്നു. ഗാർഗി പറയുന്നു, ലളിതാമ്മയുടെ അഡ്വൈസർ കൃത്യസമയത്ത് ഇവിടേക്ക് വന്ന് പ്രഭാവതി അമ്മയ്ക്ക് കൊടുത്തത് നന്നായി നന്നായി. പക്ഷേ ആ ശാസനയിലൊന്നും ഒരു കാരണമുണ്ടായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആള് പ്രഭാവതി അമ്മയല്ലേ, ഒരു ചെവിയിൽ കൂടി കേട്ട് മറു ചെവിയിൽ കൂടി അത് കളയുമെന്ന് പാർവതി. അത് ശരിയാണ്. ഏതായാലും പാർവതി നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് ശ്രദ്ധിക്കണം എന്ന് ഗാർഗി പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട്. എല്ലായിടത്തും എന്റെ കണ്ണെത്തണമെന്നില്ലല്ലോ. പിന്നെ ഉദയനൂരമ്മയും ദേവമ്മയും കൂടെയുള്ളതാ ഒരു ആശ്വാസം. രണ്ടുപേരും കൂടെയുള്ളപ്പോൾ ഒരു വിശ ഒരു ആപത്തും ഞങ്ങൾക്കുണ്ടാവില്ലെന്ന് എനിക്കൊരു വിശ്വാസമുണ്ടെന്ന്. എന്ത് ആപത്ത് വന്നാലും കഴിഞ്ഞ ദിവസം ഉണ്ടായതുപോലെ അവരുടെ ശക്തിയാൽ അത് മാറിപ്പോകുമെന്നും എനിക്ക് ഉറപ്പുണ്ടെന്ന് പാർവതി പറയുന്നുണ്ട്. അപ്പോഴാണ് അവിടെ ഇരുന്ന ഫയലുകളൊക്കെ പെട്ടെന്നൊരു കാറ്റത്ത് പറന്നു പോകുന്നത്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.